ഞാനും പച്ച ഇയാളും പച്ച. കണ്ടോ കണ്ടോ, ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് എന്നൊക്കെ പറയുന്ന ഇത് തന്നെയാ അല്ലേ ജയിഞ്ഞേട്ടാ? ശരിക്കും പറഞ്ഞു വെച്ചൊന്നും ഞങ്ങൾ ഇട്ടതൊന്നും അല്ല, കോയിൻസിഡൻസ് വേവ് ലെങ്ത് ഇങ്ങനെയാ കേട്ടോ. ബെസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് നല്ലതാണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും അല്ലേ പ്രിയ?
അതെ.
ശരിയാ. ജയിഞ്ഞേട്ടാ ഒരു കാര്യം ചെയ്യട്ടെ, ഈ കുഞ്ഞുനാളില് ഇപ്പൊ ഭക്ഷണപ്രിയനാണെന്ന് ഒക്കെ പറഞ്ഞേ, ഈ കുഞ്ഞുനാളൊന്ന് പറഞ്ഞുതരാവോ എങ്ങനെയാന്നുള്ളത്?
കുഞ്ഞുനാള് എൻ്റെ അമ്മയുടെ ഭക്ഷണം കഴിച്ച് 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 തടി വെച്ച ഒരാളാണ് ഞാൻ.
ശരിക്കും അത് എനിക്ക് സത്യം ഞാൻ അംഗീകരിക്കുന്ന ഒരു കാര്യം കേട്ടോ. ഒരമ്മയുടെ നിന്ന് ഒരു ഉരുള ചോറ് കിട്ടുക എന്ന് പറയുന്നത് ഓ സംതിങ് പ്രഷ്യസ്. സത്യം. അമ്മയുടെ ഇങ്ങനെ പെറ്റായിരുന്നോ ജയിഞ്ഞേട്ടൻ?
ചേട്ടനും ഞാനൊക്കെ അമ്മയുടെ എക്സ്പെരിമെൻ്റൽ സ്പെസിമെൻ ആയിരുന്നു. കാരണം പല രീതിയിലുള്ള റെസിപ്പീസ് ട്രൈ ഔട്ട് ചെയ്യുന്ന നമ്മുടെ അടുത്തായിരിക്കും ആദ്യം.
അമ്മ ചെയ്യും അല്ലേ? ഓ അത് ശരി. അമ്മ ശരിക്കും കേറ്ററിംഗ് തുടങ്ങിയതേ എനിക്ക് തോന്നുന്നു ഇപ്പൊ നിങ്ങളെയൊക്കെ പരീക്ഷിച്ച് പരീക്ഷിച്ചാണോ എന്നൊരു സംശയമുണ്ട്. എന്റെ മക്കൾക്ക് പലതരം കൊടുത്ത് കൊടുത്ത് ആ ഇനി ഒരു കേറ്ററിംഗ് തുടങ്ങിയേക്കാം എന്ന് തോന്നിയിട്ടുള്ള തടിയുടെ രഹസ്യമാണോ ഇത്?
അമ്മ ആ കാലത്ത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു റെവല്യൂഷൻ ക്രിയേറ്റ് ചെയ്ത ഒരാളാണ്. കാരണം ആ സമയത്തൊന്നും അങ്ങനെ സ്വന്തമായിട്ടൊരു വുമൺ എൻ്റർപ്രണർ ഉണ്ടാവില്ല.
ശരിയാ.
അപ്പം അങ്ങനെ ഒരു ചിന്ത കൊണ്ടുവന്ന ഒരാളാണ്.
ഓക്കെ. അമ്മ എന്താ അങ്ങനെ ചിന്തിച്ച് അങ്ങനെ അങ്ങനെ വരണം എന്ന്?
അമ്മ വീട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നത്, അപ്പോൾ അമ്മയ്ക്കൊന്നും ചെയ്യാനില്ല. അമ്മ നേരത്തെ മലേഷ്യയിൽ അമ്മ ഹോം സയൻസാണ് ചെയ്തുകൊണ്ടിരുന്നത്, അപ്പോൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇത് അമ്മയ്ക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു സ്ത്രീ തുടങ്ങുന്ന ഒരു ബേക്കറി സംരംഭം.
ഇതിനകത്തുണ്ടല്ലോ ആനീസ് കിച്ചണിൽ ശരിക്കും പ്രിയ ഇതിനൊരു പ്രോവോബ് ഞങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നാന്നറിയോ, അടുക്കളേന്ന് പെണ്ണുങ്ങൾ അരങ്ങത്ത് വരണം എന്ന് പറയത്തില്ലേ, പ്രോവോബ് കേട്ടിട്ടില്ലേ?
അതെ അതെ,
അതേപോലെ ഇപ്പൊ അമ്മ അടുക്കള തന്നെ അരങ്ങാക്കി എടുത്തേക്കുവാ. കണ്ടോ നമ്മുടെ സ്ത്രീകൾക്കൊക്കെ എന്നാ വിലയാ അമ്മ തന്നേക്കുന്നതെന്ന് നോക്കിയേ അല്ലേ?
തീർച്ചയായിട്ടും. ഇല്ല, അടുക്കള എന്ന് പറയുന്നത് തന്നെ പഴയ അതിൻ്റെ ഡെഫിനിഷൻ എന്ന് പറയുന്നത് അടുക്കുള്ള അളം എന്നാണ്. അടുക്ക് വളരെ ചിട്ടയായിട്ടുള്ള ഒരാളെ സ്ഥലം എന്നാണ്.
ഓ അത് ഞാൻ ഇപ്പഴറിഞ്ഞ കേട്ടോ. എന്റെ അടുക്കള വലിയ കുഴപ്പമില്ല,
നന്നായിട്ടുണ്ട്, ഇവിടെ ചിട്ടയുണ്ട്.
അതാ ചിട്ട അടുക്കോടുകൂടിയൊക്കെ ചെയ്യുന്നുണ്ട്. എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് കാണും, അതുണ്ടാവും അല്ലേ പ്രിയ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ല, ഭക്ഷണം മാത്രമല്ല, ഭക്ഷണം എന്ന് പറയുന്നത് വളരെ ശ്രദ്ധയോടുകൂടി ഉണ്ടാക്കുകയും അത് കഴിക്കുന്നയാൾ വളരെ ഇഷ്ടത്തോടുകൂടി അത് കഴിക്കുകയും അങ്ങനെ സ്നേഹം അയാളിലേക്ക് ഭക്ഷണത്തിലൂടെ അയാളുടെ ഹൃദയത്തിലേക്ക് കയറി പറ്റുകയും ചെയ്യുന്ന, അങ്ങനെയാണോ വീട്ടിലങ്ങനെയാണോ?
അതാ അതുകൊണ്ട് സത്യം ആ പറഞ്ഞ ജീഞ്ഞേട്ടാ ഞാൻ സമ്മതിച്ചു. കാര്യം എന്നാന്നറിയോ, അമ്മ എപ്പോഴും പറയും ഫോർ the beginners, അതും കൂടെ ഞാൻ പറഞ്ഞുതരാം. അമ്മ എപ്പോഴും പറയും ആണുങ്ങൾക്ക് എപ്പോഴും food കൊടുക്കുമ്പം അവരുടെ വയറിൽ കൂടിയാണ് നമുക്ക് ആ സ്നേഹം പിടിച്ചു പറ്റാൻ പറ്റുക എന്ന് പറയും അല്ലേ? ശരിക്കും പഴമ അമ്മമാരൊക്കെ പറയും, നല്ല സ്വാദുള്ള ഭക്ഷണം കൊടുത്തു നോക്കൂ, അവർ വേറെ ഹോട്ടലിലേക്കൊന്നും പോവില്ല, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് അത് സ്വാദോടെ കഴിക്കും. ഞാൻ വീട്ടിൽ അങ്ങനെ കേട്ടോ, നല്ലതായിട്ട് ആഹാരം എന്നാൽ കഴിയുന്ന പോലെ, അങ്ങ് പറയുന്നില്ല, എന്നാൽ ഇച്ചിരി ആണെങ്കിലും ഉള്ളത് ഫുൾ ഡെഡിക്കേഷനോട് കൂടി തന്നെ പിള്ളേർക്കും ഏട്ടനും ഒക്കെ ഏട്ടൻ്റെ അമ്മയ്ക്കും എല്ലാം വിളമ്പി കൊടുക്കുന്ന ഒരു സ്വഭാവം, സ്നേഹത്തോടെ, അതുകൂടെ എടുത്തു പറയട്ടെ, സ്നേഹത്തോടെ വിളമ്പി കൊടുക്കുന്ന ഒരു പ്രകൃതം തന്നെയാണ് അവിടെ. ജയിഞ്ഞിട്ടാ പഠിച്ച കുഞ്ഞുനാളില് മീൻ 10th കഴിഞ്ഞ് 12th കഴിഞ്ഞിട്ട് എടുത്ത സിലബസ് ഏതാ?
എഞ്ചിനീയറിങ്.
ഓക്കെ, വീട്ടിലാരേലും
പക്ഷെ വീട്ടിലെല്ലാവരും എഞ്ചിനീയേഴ്സാണ്. എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ അപ്പൂപ്പൻ്റെ മകൻ, എൻ്റെ അച്ഛൻ, അച്ഛൻ്റെ മൂത്ത മകനായ എൻ്റെ ചേട്ടൻ, പിന്നെ ഞാൻ, എല്ലാവരും എഞ്ചിനീയേഴ്സാണ്.
എഞ്ചിനീയർ കുടുംബമാണോ? ഓ, അപ്പൊ
അത് ഇലക്ട്രിക്കൽ എഞ്ചിനീയേഴ്സാണ്.
അതിൻ്റെ ഒരു കൃത്യത മ്യൂസിക്കിൽ കാണുന്നുണ്ട്. അതിന് ശരിക്കും എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പിള്ളേരോട് അങ്ങനെ പറയാനും ഒക്കൂല അല്ലേ? ജയചന്ദ്രൻ ഫുൾ എഞ്ചിനീയറിംഗ് അല്ലായിരുന്നു എല്ലാവരും. പിന്നെ ജയചന്ദ്രൻ മാത്രമാണോ മ്യൂസിക്കിലേക്ക് മാറിയത്?
അത് നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ആരെങ്കിലും മ്യൂസിക്കിലുള്ളതായിട്ടോ അല്ലെങ്കിൽ സിനിമയിലുള്ളതായിട്ടോ ഇല്ല ഇല്ല.
അച്ഛനോ ഇല്ല, ചേട്ടന്മാരെല്ലാം എഞ്ചിനീയറിംഗ്.
ഒരു ചേട്ടനേ ഉള്ളൂ.
ആ ഓക്കെ. അല്ല, അപ്പം അമ്മയോ? അമ്മ പാടുവോ?
അമ്മയും പാടും അച്ഛനും പാടും. പക്ഷെ അങ്ങനെ കൂടുതലായിട്ട് അല്ല, എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുപ്പത്തിൽ പഠിച്ചിട്ടുണ്ട്.
അമ്മ പഠിച്ചിട്ടുണ്ട്.
അമ്മയും അച്ഛനും പഠിച്ചിട്ടുണ്ട്.
ഓ, അപ്പൊ കച്ചേരി അങ്ങനെയൊക്കെ
അവർ രണ്ടുപേരും കൂടെ പല നമ്മുടെ കുടുംബത്തിൽ എപ്പോഴും പല മീറ്റ്സ് ഉണ്ടാവും, ചെറിയ അവിടെയൊക്കെ പാട്ട്, പല പാട്ടുകളും
ഫാമിലി ഗെറ്റ് ടുഗദർ, അവരെ ഹീറോ ഹീറോയിൻ അല്ലേ നല്ലതായിട്ട്. ശരിക്കും അമ്മ അച്ഛനൊക്കെ എങ്ങനെ ഈ കർണാട്ടിക് അങ്ങനെ കച്ചേരി മാതിരി അതെല്ലാം സിനിമയിലാകെ.
പാടുന്നുണ്ട്. അങ്ങനെ സിനിമ ഈ പാട്ട് എനിക്ക് ഇന്നലെ നീയൊരു സുന്ദര രാഗമായൻ പൊന്നോടക്കുഴലിൽ വന്നോളിച്ചിരുന്നു, ഈ പാട്ട് എപ്പോഴും അവരൊന്നിച്ച് പാടുന്നത് എൻ്റെ കാതിലുണ്ട്.
ഓ.